ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഇത് ചില ചാനലുകൾക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനലിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലവർക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അത് ഉടനെ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വേറൊരു ചാനൽ ലഭിച്ചിട്ടുണ്ട്. എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അതായത് തമ്പ്നെയിൽ സെറ്റ് ചെയ്യുന്ന 3 തമ്പ്നെയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ എൻ്റെ ഷെമി ടാക്സ് എന്ന് പറയുന്ന ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ആ കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിന്റെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടൈറ്റിലിൽ ക്ലിക്ക് ചെയ്യുന്നു. ടൈറ്റിലിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് കാണാൻ പറ്റും തമ്പ്നെയിൽ. കണ്ടോ, ഈ തമ്പ്നെയിൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ വളരെയധികം ഡിഫറെന്റ് ആയിട്ട് തന്നെ ഇവിടെ കാണാൻ പറ്റും. അതായത് ഈ പുതിയ അപ്ഡേറ്റ് വന്നതിന്റെ ഒരു അഭാവത്തിലാണ് ഇങ്ങനെ കാണുന്നത്. ഇതിൽ ഈ ഒരു സൈഡിലായിട്ട് ഒരു 3 ഡോട്ട് ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചേഞ്ച്, ഡൗൺലോഡ് കണ്ടോ, ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ വരും. Change, download, auto generated, test and compare. ഈ ഒരു ടെസ്റ്റ് ആൻഡ് കമ്പയറും ഓട്ടോ ജനറേറ്റഡ് ഇത് പുതുതായി വന്നതാണ്. എൻ്റെ പഴയ ചാനൽ, അതായത് യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിൽ ചേഞ്ച്, ഡൗൺലോഡ് ഈ രണ്ടെണ്ണം ഉള്ളൂ. ഡൗൺലോഡ് എന്ന് പറയുന്നത് തമ്പനിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ചേഞ്ച് ചെയ്യാം. തമ്പനിയിൽ ഡിഫറെന്റ് തമ്പനിയിൽ നമ്മൾ സെറ്റ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ മാറ്റി ഉപയോഗിക്കാൻ പറ്റും. ഓട്ടോ ജനറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു തമ്പനിയിൽ സെലക്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക് നമ്മൾ ഏതെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആയാൽ മതി എന്നുള്ള രീതിക്ക് അത് വിടുന്നതാണ്. ടെസ്റ്റ് ആൻഡ് കമ്പയർ എന്നുള്ളതിൽ ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതാണ് യൂട്യൂബ് കൂടുതൽ പിക്ക് ചെയ്യുന്നത്, ആളുകൾ കൂടുതൽ കാണുന്നത് ഏതാണെന്നുള്ളത് ഒരു ടെസ്റ്റിംഗ് രൂപത്തിൽ വരുന്നതാണ്. അത് നമുക്ക് കമ്പയർ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും. ഓക്കെ, സെറ്റ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ റണ്ണിങ് ടൈം കൂടുതലുള്ള തമ്പനിയിൽ ഏതാണെന്ന് നോക്കി സെറ്റ് ചെയ്യാനും പറ്റും. അപ്പൊ ഞാനിവിടെ ടെസ്റ്റ് ആൻഡ് കമ്പയർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള 3 പേജാണ് വരുന്നത്. കണ്ടോ, ആദ്യം നമ്മൾ ഓൾറെഡി തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചതുണ്ട്. പിന്നെ രണ്ടെണ്ണം എക്സ്ട്രാ ആഡ് ചെയ്യാം. ടോട്ടൽ 3 തമ്പനിയിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മൂന്നെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ പബ്ലിക് ആയിരിക്കണം. നമ്മുടെ വീഡിയോ പബ്ലിക് ആക്കിയാലാണ് നമുക്ക് ഈ മൂന്നെണ്ണം സെലക്ട് ചെയ്ത് അത് റണ്ണിങ് ടൈം ഒക്കെ കൂടുതൽ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഒന്നിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ച ആ ഒരു പേജിലോട്ട് പോകും. അതായത് നമ്മൾ തമ്പനിയിൽ ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു മൂന്നെണ്ണം തമ്പനിയിൽ ഇത്തിരി പണിയാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. വ്യൂസ് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് പണിപ്പെട്ടാലും കുഴപ്പമില്ല. കാരണം നമുക്ക് എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് വ്യൂസ് അധികരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വ്യൂസ് കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള ഈ പുതിയൊരു അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനിയിൽ മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന തമ്പനിയിൽ ഏതാണെന്ന് നോക്കിയിട്ട് യൂട്യൂബ് നമുക്ക് പറഞ്ഞു തരും. അത് നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും, നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കൂടാനും പറ്റും, കൂട്ടാനും പറ്റും. അതെങ്ങനെയാണ് അപ്പോൾ യൂട്യൂബ് നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്. ഈ തമ്പനിയിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള 3 സെറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ തന്നിട്ട് ഹെൽപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ഇവിടെ ഒന്ന് ഓക്കെ ആയി. ഇനി രണ്ടാമത്തെ നമുക്ക് ഡൺ എന്ന് കൊടുക്കാം. അപ്പൊ ഡൺ എന്ന് കൊടുത്ത് രണ്ടെണ്ണം മതി വെച്ചാൽ ആ രണ്ടെണ്ണം ഇവിടെ നമ്മുടെ അപ്ലൈ ആവും. അതല്ല ഇനി നമുക്ക് കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ടെസ്റ്റ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ വീണ്ടും ആ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലോട്ട് പോകുന്നതായിരിക്കും. മൂന്നാമത്തേൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത്തരത്തിൽ ഗാലറി പോകുന്നതായിരിക്കും. ഇങ്ങനെ ഗാലറി പോയ ശേഷം നമുക്ക് വീണ്ടും മൂന്നാമത്തെ തമ്പനയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച മൂന്നാമത്തെ തമ്പനയിൽ ഇവിടെ സെലക്ട് ചെയ്തു. അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഈ ഡൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മൂന്നെണ്ണവും നമ്മുടെ ഇവിടെ കണ്ടോ, മൂന്നെണ്ണം സെറ്റായി. ഈ മൂന്നെണ്ണം സെറ്റായി. എന്നതിന് ശേഷം ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഏറ്റവും മുകളിൽ ഞാൻ കാണിച്ചു തരാം, സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലാണ് അത് സേവ് ആവുള്ളൂ കേട്ടോ. ഈ സേവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തമ്പനയിൽ സെറ്റായി. ഈ മൂന്ന് തമ്പനയിൽ സെറ്റായി. ഓക്കെ, ഇത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ, എത്ര ദിവസമാണെന്നുള്ളത് പർട്ടിക്കുലറായിട്ട് കറക്റ്റ് കണക്ക് പറയുന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഒരു തമ്പനയിലിന്റെ ഇവിടെ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് എന്നുള്ള ഇവിടെ നമുക്ക് ഉണ്ടാവും വ്യൂ ടെസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ റണ്ണിങ് ടൈം കുറച്ച് ദിവസങ്ങൾ ഇവിടെ കണ്ടോ 13 ഡേയ്സ് തൊട്ടിട്ട് 23 അവേഴ്സ് ലെഫ്റ്റ് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ റണ്ണിങ് ടൈം നമുക്ക് നോക്കി കാണാൻ പറ്റും. ഇവിടെ തമ്പനയിൽ 1 2 3 എന്ന് കാണാൻ പറ്റും. ഇത് നമുക്ക് പിന്നീട് ഇതിൽ നല്ല രീതിയിൽ റീച്ച് വരുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ഓഡിയൻസ് ഈ തമ്പനയിലൊക്കെ കണ്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് തമ്പനയിലാണ് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ചെയ്യുന്നത് എന്നുള്ളത് യൂട്യൂബ് നമുക്കിതിൽ കാണിച്ചു തരും. ഇത്തരത്തിൽ കാണിച്ചു തരുമ്പോൾ നമുക്ക് വളരെയധികം നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് തമ്പനയിലാണ് എൻ്റെ ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കാനും പറ്റും. അത് നമുക്ക് ടെസ്റ്റ് ഇതിൽ തന്നെ ഏതാണെന്നുള്ളതിൽ ഇവിടെ കണ്ടോ സ്റ്റോപ്പ് ആൻഡ് സെറ്റ് എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു തമ്പനയിൽ മതി വെച്ചാൽ അത് മാത്രം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഓപ്ഷൻസും കൂടി ഇതിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു അപ്ഡേറ്റ് നല്ലൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ തമ്പനയിൽ കുറച്ച് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പണിപ്പാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഴപ്പമില്ല. ആ പണിപ്പാട് എടുത്താലും നമുക്ക് വ്യൂസ് നമ്മുടെ തമ്പനയിൽ, വീഡിയോയുടെ ഡോർ എന്ന് പറയുന്ന തമ്പനയിലാണ്. ഇത് ക്ലിക്ക് ചെയ്തിട്ടാണ് ആളുകൾ എല്ലാവരും നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് പഠിക്കാനും ഉപകരിക്കും. അതുപോലെ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് ഇത്തരത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ മൂന്നെണ്ണം നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും, ഈ തമ്പനയിലും കാട്ടി നല്ലത് ആ തമ്പനയിലായിരുന്നു. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കേ തൃപ്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു 2-3 എണ്ണം തമ്പനയിലൊക്കെ നമ്മുടെ തൃപ്തിപരമായിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിട്ട് ഇനി യൂട്യൂബ് ഓഡിയൻസ് തീരുമാനിക്കട്ടെ ഏത് തമ്പനയിൽ അവർ ക്ലിക്ക് ചെയ്യണം എന്നുള്ളത്. അത് ഓഡിയൻസ് തീരുമാനിക്കുമ്പോൾ അത് യൂട്യൂബ് നമുക്ക് പറഞ്ഞും തരും, ഇന്ന തമ്പനയിലാണ് ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അത് നമുക്കത് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, എൻ്റെ തമ്പനയിൽ മോശമായിരുന്നോ, എൻ്റെ തമ്പനയിൽ മോശമായിരുന്നോ എന്ന് ചിന്തിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇങ്ങനെ മൂന്നെണ്ണം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഇതിൽ കൂടുതൽ വ്യൂസ് വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പൊ യൂട്യൂബ് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ഒരു തമ്പനയിലിന്റെ അപ്ഡേറ്റിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.